അധികം സോഷ്യൽ മീഡിയയിലൊന്നും തൻ്റെ പേഴ്സണൽ ലൈഫിനെ കുറിച്ച് പങ്കുവെക്കാത്ത ഒരു താരപുത്രിയാണ് മോഹൻലാലിൻ്റെ മകളായ വിസ്മയ. മോഹൻലാലിൻ്റെ രണ്ടു മക്കളും അങ്ങനെയാണ് എന്ന് തന്നെ പറയാം. പ്രണവിന് സ്വന്തമായൊരു പേഴ്സണൽ അക്കൗണ്ട് ഉണ്ട് എന്ന് വിനീത് ശ്രീനിവാസൻ ഒരിക്കൽ പറഞ്ഞത് പ്രേക്ഷകരെല്ലാവരും ഓർത്തിരിപ്പുണ്ട്. എന്നാൽ അതിനുശേഷവും പ്രേക്ഷകർ കൂടുതൽ കാര്യങ്ങളൊന്നും പങ്കുവച്ചിട്ടില്ല. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും വിസ്മയോടൊപ്പം നിൽക്കുന്ന വിസ്മയുടെ സുഹൃത്തിനെ കുറിച്ചാണ് അന്വേഷിക്കുന്നത്. ഇതാണോ മോഹൻലാലിന്റെ മരുമകൻ എന്ന് ചോദിച്ചുകൊണ്ട് Nikhil Nair എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നത്. ചിത്രത്തിന്റെ, അതായത് വിടാമുയർച്ചയുടെ ട്രെയിലർ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാലിന്റെ മകളും ഷെയർ ചെയ്തിട്ടുണ്ട്. Nikhil Nair എന്ന നടനെ ടാഗ് ചെയ്തിട്ടുമുണ്ട്. ഇതിൽ നിന്ന് കണ്ടതിൽ അഭിമാനമുണ്ട് എന്നതാണ് വിസ്മയ ട്രെയിലർ പങ്കുവച്ചുകൊണ്ട് പറഞ്ഞത്. ഈ Nikhil നായറിനെ ഇതിനു മുൻപും വിസ്മയോടൊപ്പം എല്ലാവരും കണ്ടിട്ടുണ്ട്. വിസ്മയോടൊപ്പം സുഹൃത്തുക്കളുടെ ട്രിപ്പുകളിലൊക്കെ തന്നെ Nikhil Nair നിൽക്കുന്ന ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അധികം കാര്യങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറില്ലെങ്കിലും ചെറിയ കാര്യങ്ങളായാലും പ്രേക്ഷകർ ഇത് ശ്രദ്ധിക്കാറുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും താരപുത്രിയുടെ പുതിയ പോസ്റ്റ് തന്നെയാണ് ശ്രദ്ധിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും ആരാണ് ഈ ചുള്ളൻ ചെറുക്കൻ എന്നാണ്. മോഹൻലാലിന്റെ കുടുംബത്തിലേക്ക് വരുന്ന മരുമകൻ ഇദ്ദേഹമാണോ എന്ന് ചോദിക്കുന്നവർ നിരവധി പേരുണ്ട്. എന്നാൽ ഇത് വിസ്മയുടെ സുഹൃത്ത് മാത്രമാണ് എന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. എന്തു തന്നെയായാലും വിസ്മയും ഇദ്ദേഹവുമായിട്ടുള്ള ചിത്രങ്ങൾക്കൊപ്പം തന്നെ മോഹൻലാലിനോടൊപ്പം ഇദ്ദേഹം നിൽക്കുന്ന ചിത്രങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മോഹൻലാലിന്റെ വീട്ടിലെ പുത്രനാണോ എന്ന് ചോദിച്ചുകൊണ്ട് എല്ലാവരും എത്തുന്നത്. വിസ്മയ ഇതുവരെ വിവാഹം കഴിച്ചില്ല എന്നും ഇനി താരപുത്രികളിൽ വിസ്മയുടെ വിവാഹവും എല്ലാവരും നോക്കിയിരിക്കുകയാണെന്നും പറയുന്നു. മോഹൻലാലിന്റെ മകൻ മറ്റൊരു രീതിയിലാണ് ജീവിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വർഷത്തിലൊരു സിനിമ ചെയ്തതിന് ശേഷം അദ്ദേഹം കറങ്ങാൻ പോകും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ലോകത്ത് കറങ്ങുകയും യാത്ര ചെയ്തുമൊക്കെ ജീവിക്കുന്ന വ്യക്തിയാണ്. അത് മോഹൻലാലും പറഞ്ഞിട്ടുണ്ട്. ഒരു സമയം ഞാനും അങ്ങനെ ജീവിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ കുടുംബം, അതുപോലെ എൻ്റെ മാതാപിതാക്കളുടെ അവസ്ഥയൊക്കെ കാരണം തന്നെ എനിക്ക് പോകാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ എൻ്റെ മകൻ അത് ആസ്വദിക്കുന്ന കാണുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഞാൻ ചെയ്യാൻ ആഗ്രഹിച്ചതൊക്കെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അതെൻ്റെ ജീവിതത്തിൽ തന്നെ വലിയൊരു കടമ തീർത്തതുപോലെയാണെന്ന് പ്രേക്ഷകരെടുത്ത് mohanlal ഇടയ്ക്ക് പ്രണവ് മോഹൻലാലിനെ കുറിച്ച് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ തന്നെ എന്തുമാത്രം സ്നേഹമാണ് മോഹൻലാലിൻ്റെ മകനെക്കുറിച്ച് പറയുമ്പോഴെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. അതോടൊപ്പം പ്രണവിൻ്റെ വാർത്തകൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രണവിൻ്റെ എന്ത് വാർത്തകളായാലും മോഹൻലാലും ഏറ്റെടുക്കാറുണ്ട്. അപ്പു എന്ന് തന്നെയാണ് അദ്ദേഹം വിളിക്കാറുള്ളത്. mohanlal എന്നും അഭിസംബോധന ചെയ്യുമ്പോൾ പ്രത്യേകം ഒരു ബഹുമാനം കൊടുത്തു തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു പ്രത്യേക വ്യക്തി എന്ന നിലയിൽ തന്നെയാണ് അദ്ദേഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നതെന്ന് പറയാം. പ്രണവ് മോഹൻലാലിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇത്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാർത്തയായി തന്നെ മാറുന്നു എന്ന് പറയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം പ്രണവും വിസ്മയും ഒക്കെ ഒരുമിച്ചെത്തുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എന്തായാലും വിസ്മയുടെ കാമുകനോ അല്ലെങ്കിൽ വിസ്മയുടെ ഭാവി ഭർത്താവോ ഒന്നുമല്ല നിഖിലെന്ന് പ്രേക്ഷകർ തന്നെ ഉറപ്പിക്കുന്നു. എന്നിരുന്നാലും ഇത് മരുമകൻ തന്നെയാണോ എന്നുള്ള സംശയം ഇടയ്ക്കിടയ്ക്ക് പ്രേക്ഷകർ ചോദിക്കുന്നുമുണ്ട് എന്ന് പറയാം. ആരാധകരെല്ലാവരും ഈ ചിത്രം കണ്ടു തന്നെയാണ് ഏറ്റെടുക്കുന്നത് എന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.